ദൈവത്തിന് സ്തുതി. വിശ്വശില്പിയായ മൈക്കിളാഞ്ചലോ ഒരിക്കൽ ഇപ്രകാരം പറഞ്ഞു: കല്ലിൽ ഞാനൊരു ദേവതയെ കാണുന്നു, അത് പുറത്തു വരുവോളം ഞാനതിനെ കൊത്തിക്കൊണ്ടേയിരിക്കും. കുടമാളൂരിൽ പിറന്ന ഒരു കൊച്ചു പെൺകുട്ടിയെ നോക്കി ദൈവം വർഷങ്ങൾക്ക് മുമ്പ് ഇപ്രകാരം പറഞ്ഞു: ഇവളിൽ ഞാനൊരു വിശുദ്ധയെ കാണുന്നു, അത് പുറത്തു വരുവോളം ഞാനതിനെ കൊത്തിക്കൊണ്ടേയിരിക്കും. പറഞ്ഞു വരുന്നത് കേരള സഭയുടെ അഭിമാനമായ, നമ്മുടെയെല്ലാം സ്വകാര്യ അഭിമാനമായ വിശുദ്ധ അൽഫോൻസാമ്മയെക്കുറിച്ചാണ്. ഒരു പാവപ്പെട്ട കന്യാസ്ത്രീ എന്നതിലുപരി മറ്റെന്ത് വിശേഷണമാണ് അൽഫോൻസാമ്മയ്ക്കുണ്ടായിരുന്നത്? മറ്റു വലിയ വിശുദ്ധരെ പോലെ രക്തസാക്ഷിയെന്നോ പഞ്ചക്ഷതധാരിയെന്നോ ഉള്ള വിശേഷണങ്ങളൊന്നും അൽഫോൻസാമ്മയ്ക്കുണ്ടായിരുന്നില്ല. പിന്നെയോ ജീവിതത്തിൻ്റെ കൊച്ചു സഹനങ്ങളെ നോക്കി പുഞ്ചിരിച്ചവളാണ് അൽഫോൻസാമ്മ. വേദനകളെ ഒഴിവാക്കാനും വേദനകൾ തരുന്നവരോട് പ്രതികാരം വീട്ടാനും വെമ്പൽ കൊള്ളുന്ന ഈ കാലഘട്ടത്തിൽ അൽഫോൻസാമ്മ എന്നും ഒരു മാതൃകയായി നമുക്ക് മുന്നിൽ നിൽക്കുകയാണ്. A I, chat G P T പോലെയുള്ള ടെക്നോളജികൾ വളരുന്ന ഈ കാലത്തിൽ ദൈവമെന്നത് ഒരു സങ്കല്പം മാത്രമായ യുഗം ചുരുങ്ങുന്ന ഈ യുഗത്തിൽ അൽഫോൻസാമ്മയെ ഈ കാലത്തിൽ തന്നെ ദൈവം ഉയർത്തിയത് കാലത്തിൻ്റെ ചുവരെഴുത്തുകൾ വായിച്ചുകൊണ്ട് തന്നെയാവണം. താൻ പോരിമയുടെ ഈ കാലത്തിൽ പ്രശസ്തിക്ക് വേണ്ടി തൻ്റെ പ്രവർത്തനങ്ങളാൽ പ്രവർത്തനങ്ങൾ ചെയ്ത് മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന മനുഷ്യ മനസ്സുകൾക്ക് പ്രചോദനമാകുന്ന അൽഫോൻസാമ്മയുടെ ഒരു പ്രാർത്ഥനയുണ്ട്. ദൈവമേ, ഒരു പരമാണുവും അങ്ങേ സ്നേഹാഗ്നി ജ്വാലയിലെ ഒരു പൊരിയുമാകുന്നതുവരെ എന്നെ എളിമപ്പെടുത്തണമേ എന്ന്. നമുക്കും അൽഫോൻസാമ്മയിലേക്ക് നോക്കാം. ജീവിതത്തിൻ്റെ സഹനങ്ങളെ പുഞ്ചിരിയോടെ നേരിടാം. ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും വിശുദ്ധിയിലേക്കുള്ള ചവിട്ടുപടികളാക്കാം. അൽഫോൻസാമ്മയുടെ തിരുനാൾ മംഗളങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.